പ്രിയപ്പെട്ട എന്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് വ്യാഴാഴ്ചയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ പൊതിച്ചോറിൽ എന്തൊക്കെയുണ്ട് കറികളെന്ന് നോക്കിയാലോ. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് ചോറിട്ട് കൊടുക്കാം. അടുത്ത നമുക്ക് ചക്കക്കൂഞ്ഞും കുരുവും കൂടെ ഇറച്ചിക്കൂഞ്ഞ് വെച്ചതാണ്, അത് നമുക്ക് വെച്ച് കൊടുക്കാം. അടുത്ത നമ്മൾ ചീവക്കിഴങ്ങ് മെഴുക്കുവരട്ടി എടുത്തിട്ടുണ്ട്, അതുകൂടെ വെച്ച് കൊടുക്കാം. ഇന്ന് നമുക്ക് മീനില്ല, അതിന് പകരം ഞാനൊരു മുട്ട അപ്പം ചുട്ട് വെച്ചിട്ടുണ്ട്, അതുകൂടെ വെച്ച് കൊടുക്കാം. ഇന്ന് നമുക്ക് ഒഴിക്കറിയാണ്, മോര് കറി. അത് ഞാനൊരു ടിന്നിലെടുത്തിട്ടുണ്ട്, അതുകൂടെ നമുക്ക് വെക്കാം. ഇനി നമുക്കിതെല്ലാം കൂടെ അങ്ങ് പൊതിഞ്ഞെടുക്കാം. അപ്പോൾ എന്റെ സ്നേഹം നിറഞ്ഞ എന്റെ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പൊതിച്ചോറ് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് കാണുന്നതോടൊപ്പം തന്നെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളത്തെ പൊതിച്ചോറുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവരും നന്നായിട്ടിരിക്കുക.